ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹെഡ് കോച്ചായിട്ടുള്ള മിക്കാൽ സ്റ്റേറയും കൂടാതെ ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചുമാരായിട്ടുള്ള ഫെഡറിക്കോ പെരേര, ബയോൺ വെസ്ട്രോം തുടങ്ങിയ കോച്ചുമാരും ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിട പറയുന്നു എന്നുള്ള കാര്യം ഒഫീഷ്യലായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. എന്തെന്നായാലും അവർ ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള സമയവും ടീമിനോടൊപ്പമുള്ള സമയവും ഫാൻസിനോടൊക്കെ ഒരുപാടധികം നന്ദി പറഞ്ഞുകൊണ്ടാണ് ടീമിൽ നിന്ന് വിട പറഞ്ഞത്. അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും പുറത്ത് വന്നിട്ടുണ്ട്. എന്തെന്നാലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയൊരു പുതിയ കോച്ചിനെ എത്രയും പെട്ടെന്ന് തന്നെ അപ്പോയിൻറ്റ് ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു 1 വീക്കിനുള്ളിൽ തന്നെ ഈ ഒരു കാര്യം തീരുമാനമാവും. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്തായിരിക്കും എന്നുള്ളത്, ISLൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കോച്ച് വേണോ അല്ലെങ്കിൽ പുറത്തുള്ളൊരു കോച്ച് വേണോ എന്നുള്ള കാര്യം കമൻറ്റ് രേഖപ്പെടുത്തുക, എന്തായിരിക്കും നല്ലത് എന്നുള്ള കാര്യം. എന്തെന്നായാലും കോച്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളായിട്ട്, ഞാനും പിന്നെ നമ്മൾ വീഡിയോ ചെയ്യുന്ന അജ്മലൊക്കെ ആയിട്ട് ഭയങ്കര ഇമോഷണലി ഒരു അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കോച്ചാണ്. നമുക്ക് പേഴ്സണലി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാൻ പറ്റുന്ന കോച്ചാണ്. അദ്ദേഹം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ടായിരുന്നു, കാര്യങ്ങൾ ചോദിച്ചറിയാറുണ്ടായിരുന്നു. ഇനി അദ്ദേഹത്തെ കാണാൻ പറ്റുമോ അറിയില്ല. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയും കൂടുതൽ ചാൻസുകൾ മുന്നിൽ കിടക്കുന്നുണ്ട്. പോയിന്റ് ലെവലിൽ 6 സ്ഥാനക്കാർക്ക് വരെ പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാൻ പറ്റുമെന്നുള്ള ഒരു നിയമം ഉണ്ടായതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനിയും മുന്നോട്ട് പോകാനും ഉയരങ്ങളിലെത്താനും ചാൻസ് ഉണ്ട്. ഷീൽഡ് വിന്നേഴ്സ് ആവുമെന്ന് ചോദിച്ചാൽ അത്ര എത്താൻ കഴിയില്ല. എന്തായാലും പ്ലേ ഓഫിലേക്ക് പ്രവേശിക്കാനും കപ്പടിക്കാനും ഇനിയും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഇനിയൊരു പുതിയ കോച്ച് വന്ന് ബ്ലാസ്റ്റേഴ്സിനെ മാറ്റിമറിക്കുമോ എന്നുള്ളത് കാര്യത്തിൽ തന്നെ കാണാം. എന്തായാലും.